Hello guys, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാവരും കാത്തിരുന്ന വീഡിയോ ആണ്. അതായത് നമ്മളെ പെഡിക്യൂറിൻ്റെ ഒരു വീഡിയോ ആണ്. പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് വന്നേ കൊണ്ടാണ് ഇത്ര ലോങ് ആയി പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. അപ്പോൾ അതാ ഞാൻ ആഫ്റ്റർ അല്ല ബിഫോറാണ് കാണിച്ചു തരുന്നത്. അപ്പം pedicure ചെയ്യുന്നതിന് മുമ്പുള്ള എൻ്റെ കാലിൻ്റെ അവസ്ഥയാണ് കേട്ടത്. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടി ഞാൻ ഒരു ആകെ ഒരൊറ്റ സാധനം മാത്രം എടുത്തിട്ടുള്ളൂ. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഫി പൗഡർ മാത്രമാണ്. കുറച്ച് വെള്ളം കൂട്ടി നല്ല കട്ടിയിൽ ഇതാക്കിയിട്ട്, കട്ടിയില്ല കുറച്ച് വെള്ളം കൂടി പോയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ബേസിൽ കുറച്ച് ചൂടുവെള്ളം, നല്ല ചൂട് ആവരുത് കേട്ടോ. എനിക്ക് ഒരബദ്ധം പറ്റിപ്പോയി, നല്ലോണം തിളച്ച വെള്ളത്തിലായിരുന്നു കേട്ടോ കാല് കൊണ്ടുപോയി ആദ്യം മുക്കിയത്. എന്നിട്ട് ഞാൻ കുറച്ച് പച്ചവെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഉപ്പോ അല്ലെങ്കിൽ ഷാമ്പുവോ ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നല്ല ചൂടുവെള്ളത്തിൽ ഞാൻ കാല് കൊണ്ടുപോയി മുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊള്ളി ഒരു പരിവായപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ചൂട് എനിക്ക് താങ്ങാൻ പറ്റൂല. അതിനുശേഷം ഞാൻ അതിലേക്ക് നല്ല കുറച്ച് പച്ചവെള്ളം ഒഴിച്ചപ്പോഴാണ് ആശ്വാസം കിട്ടിയത്, എൻ്റെ പൊന്നോ. എന്നിട്ട് ഞാൻ കാലിങ്ങനെ വെള്ളത്തിലിട്ട് കുറച്ച് നേരം ഇങ്ങനെ സൂചിച്ചു കേട്ടോ. നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ കാലിങ്ങനെ നല്ല ചൂടുവെള്ളത്തിൽ കുറച്ച് ചൂടുവെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ കാലുകൾക്ക് പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ല പൊതുവേ എല്ലാവർക്കും അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയാം, കാല് ഈ വെള്ളത്തിലിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് കാണാം. എന്തോ ഒരു പ്രത്യേകതരം തിളക്കം ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ എല്ലാവർക്കും ഉണ്ടാവും, ചിലപ്പോൾ ആ എല്ലാവർക്കും കാണുമായിരിക്കും. അപ്പോൾ ഈ ഒരു ഭംഗി ഞാനിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ആസ്വദിച്ച് നിന്നു കേട്ടോ. എന്നിട്ട് ഞാനിത് ആ വെള്ളത്തിലൊക്കെ ഇട്ട് ഇങ്ങനെ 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 കാണിച്ചു തരുന്നുണ്ട്, നല്ല സൂമാക്കിയിട്ട് കേട്ടോ. അപ്പോൾ വെള്ളത്തിലിട്ട് എടുക്കുമ്പോഴാണ് നല്ല കളറ് വരുന്നത് കേട്ടോ. അപ്പോൾ അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ നെയിൽ പോളിഷ് ഒന്നും റിമൂവ് ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ എപ്പോഴും ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അത് പോവാനായിട്ടുണ്ട്, എന്തോ അതിന് എന്തൊക്കെയോ പറ്റിയിട്ടുണ്ട്, അവിടെ ഇവിടെയൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്മളെ പല്ല് തേക്കുന്ന ബ്രഷാണ്. ഇതെൻ്റെ പല്ല് തേക്കുന്ന ബ്രഷല്ല, ഇത് ഞാൻ എൻ്റെ ഈ കാല് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ബ്രഷാണ് കേട്ടോ. ഞാൻ ആദ്യം പല്ല് തേച്ചും കൊണ്ടിരുന്ന ബ്രഷായിരുന്നു, പക്ഷേ എനിക്ക് ഇതിന് വേണ്ടി മാത്രം ഇത് എന്താ പറയുക ആക്കേണ്ടി വന്നു ഗൈസ്. അവസാനം എനിക്ക് പുതിയൊരു ബ്രഷ് വാങ്ങിട്ടോ പല്ലേക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് പോവാം. അപ്പം ഞാനിതാ ഈ ബ്രഷ് ഇട്ടിട്ട് നന്നായിട്ട് ഉരച്ച് കൊടുക്കുകയാണ്. അതായത് നമ്മളെ കയ്യും ഒന്നും പോവാത്ത സ്ഥലത്ത് നമുക്ക് വിരലിൻ്റെ ഇടുക്കിലൊക്കെ നമുക്ക് എന്താക്കാം, ഈ ബ്രഷ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കാം. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന ചളിയൊക്കെ ഒന്ന് മാറിക്കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾ നഖം വളർത്തുന്നുണ്ടെങ്കിൽ ഈ നഖത്തിൻ്റെ ഇടയിലൊക്കെ ഉള്ള ഇതൊക്കെ അഴുക്കൊക്കെ എങ്ങനെ ക്ലീൻ ചെയ്യും, അതിനാണ് നമ്മൾ ഈ ഒരു ബ്രഷ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഈ ബ്രഷ് വെച്ചിട്ട് ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട് ഇങ്ങനെ പല്ല് തേപ്പിച്ച് കൊടുക്കുന്ന പോലെ നമ്മൾ നഖം എന്താക്കുക, ഇങ്ങനെ തേച്ച് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഉള്ള ചളിയും കാര്യങ്ങളും അഴുക്കുകളൊക്കെ അതങ്ങ് മാറിക്കിട്ടും കേട്ടോ. അപ്പം ഞാൻ ബ്രഷ് വെച്ചിട്ട് എനിക്കിപ്പോൾ ഫോൺ പിടിച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് അങ്ങ് ഉരച്ച് കൊടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം ഞാനതൊക്കെ ഫോണൊന്ന് ഓഫാക്കി വെച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടുള്ള എൻ്റെ കാലിൻ്റെ അവസ്ഥയാണ് ഇത് കാണുന്നത് കേട്ടോ. കേട്ടോ, രസല്ലേ രസല്ലേ രസല്ലേ.
ആ എന്നിട്ട് അതിന് ശേഷം ഞാൻ ചെയ്യുന്നത് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള കോഫി പൗഡറിൻ്റെ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കോഫി പൗഡറിലേക്ക് ഞാൻ വേറൊരു സാധനം ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. കോഫി പൗഡർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബ്രൈറ്റനിങ് ഇതാണല്ലോ. എന്നിട്ട് കോഫി പൗഡർ നമ്മൾ മുഖത്തൊക്കെ തേക്കുന്നതാണ്, എല്ലാവരും തേക്കുന്നതാണ്. അപ്പം കോഫി പൗഡർ ഞാൻ കാലിൽ ഇതാ ഇങ്ങനെ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബ്രഷ് വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ഒലിച്ചു പോവാതെ അവിടെ ഇരുന്നോളും വിചാരിച്ചിട്ടാണ് ബ്രഷ് വെച്ചിട്ട് ഇടുന്നത് കേട്ടോ. പെയിൻ്റ് അടിക്കുന്ന പോലെ കാലിന് നല്ല രസമുണ്ട് ഈ ഒരു കാപ്പി കളറ് വന്നപ്പോൾ കേട്ടോ. എന്താ അറിയില്ല, പ്രത്യേക ഭംഗി ഇതങ്ങോട്ട് തേച്ചപ്പോൾ നല്ലോണം മാച്ചാവുന്നുണ്ട് ഈ ബ്രൗണും ഈ ഒരു വൈറ്റും കൂടിയിട്ട് കേട്ടോ. ഈ ഒരു സ്കിന്നിൻ്റെ കളറും അതുപോലെ തന്നെ ഈ ഒരു കോഫി പൗഡറിൻ്റെ ഈ ഒരു കളറും കൂടി നന്നായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കിതിങ്ങനെ എവിടെയെങ്കിലും ഒന്ന് വെച്ചിട്ടൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചാൽ അതിനുള്ളൊരു സൗകര്യവും ഇല്ല പണ്ടാരം. അപ്പോൾ പിന്നെ എനിക്ക് ഈ കാലിൻ്റെ മേളിൽ കല്ല് കയറ്റി വെച്ചിട്ടുള്ള ഈ ഒരു പരിപാടി മാത്രമേ എന്താ പറയുക ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുള്ളൂ, ഒക്കുന്നുള്ളൂ. അപ്പോൾ പിന്നെ വിചാരിച്ചാൽ ആ ഇനിയിപ്പോൾ എന്തേ ആവട്ടെ, ഇങ്ങനെ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ബ്രഷ് വെച്ച് എല്ലാ സ്ഥലത്തും ഇങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട് പെയിൻ്റ് അടിക്കുന്ന പോലെ കേട്ടോ. അപ്പോൾ കുറച്ച് കട്ടിയിലാണെങ്കിൽ ഇത് വേഗം തന്നെ പിടിച്ചോളൂ കേട്ടോ. കുറച്ച് വെള്ളമായി പോയിട്ടുണ്ടെങ്കിൽ ഇത് പിടിക്കണമെങ്കിൽ ഒരു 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 എന്താ പറയുക അരമണിക്കൂറെങ്കിലും ആവും കേട്ടോ ഗൈസ്. അപ്പം ഞാനിത് തേച്ചിട്ട് ഒരു പത്ത് മിനിറ്റേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് അതിനും കൂടുതൽ എത്ര നേരം വേണമെങ്കിലും വെക്കാം, അത് ഉണങ്ങി പിടിക്കുന്നവരേ വെക്കാം. പക്ഷേ എനിക്ക് അതിനുള്ള ക്ഷമയില്ല, അതുപോലെ തന്നെ എനിക്ക് അതിനുള്ള ടൈമുമില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷമുള്ള കണ്ടില്ലേ ആഫ്റ്റർ, ഇങ്ങനെയാണ് നമ്മൾ കാലിൻ്റെ കോലം ഉണ്ടാവുക, കണ്ടില്ലേ. ഈ പാടത്ത് പണിക്ക് പോയൊരു കാലം എങ്ങനെ ഉണ്ടോ അതുപോലെ ഉണ്ടല്ലേ ഇപ്പം കാണാൻ വേണ്ടിയിട്ട്. എന്നാലും കുഴപ്പമില്ല, ഇതെല്ലാം കഴിഞ്ഞിട്ട് നല്ല അടിപൊളി സൂപ്പർ കാലായിട്ട് നമുക്ക് കിട്ടുമല്ലോ. അപ്പം അതിനല്ലേ നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ അത് ഇട്ടിട്ട് ഞാൻ കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. കാല് അങ്ങോട്ടും എനിക്ക് അങ്ങോട്ടും അനങ്ങാൻ പറ്റില്ല, ഇങ്ങോട്ടും അനങ്ങാൻ പറ്റില്ല. വെറുതെ കാലിൻ്റെ നഖം ഇങ്ങനെ വിരലുകൾ മാത്രം ഇങ്ങനെ ചലിപ്പിക്കാനേ പറ്റുന്നുള്ളൂ. കുറേ നേരം ഞാൻ ആ ഒരു ഇരുത്തം തന്നെ ഇരുന്നു കേട്ടോ. നടു നല്ല വേദന ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ കാ കൈ ഉപയോഗിച്ച് ഇതാക്കാൻ വേണ്ടി മടിയായിട്ട് ഞാൻ കാൽ വെച്ച് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ഐഡിയ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നമുക്ക് കാലൊക്കെ ചൊറിയുമ്പോൾ ഇങ്ങനെയാണല്ലോ ചൊറിയാറ്. അപ്പം ഞാനിതാ കൈ വെച്ച് ചെയ്യാതെ കാല് വെച്ചൊന്ന് ചെയ്ത് കൊടുത്തു. പിന്നെ എനിക്ക് തോന്നി ആ ഈ സംഭവം നടക്കത്തില്ല എന്ന് തോന്നി. അപ്പം പിന്നെ കൈ തന്നെ അങ്ങോട്ട് ഉപയോഗിച്ചു, അല്ലാതെ വേറൊരു രക്ഷയുമില്ല. എനിക്കാണെങ്കിൽ കുനിയാനും വയ്യ, നടുവും വേദന എടുത്തിട്ട് വയ്യ. അപ്പോൾ അതാ കൈ ഉപയോഗിച്ചിട്ട് ഞാൻ നന്നായിട്ട് ഫോണും പിടിക്കണോ, ഒരു ഒരു കയ്യിൽ ഫോണും പിടിക്കണോ, ഒരു കൈ കൊണ്ട് ഇതും ചെയ്യും വേണം. അപ്പം രണ്ടും കൂടി നടക്കുന്നുമില്ല. അവസാനം ഞാൻ എങ്ങനെയൊക്കെയോ ഇത് ഒപ്പിച്ചെടുത്തു കേട്ടോ. അപ്പം ഞാനിതാ കൈ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. സ്ക്രബ് സ്ക്രബ് എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ആക്കി കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ആരോടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അത് ഇതിൽ തീർക്കാൻ നിൽക്കണ്ട കേട്ടോ ഗൈസ്. കാരണം നമ്മൾ കാലുകൾ പൊട്ടി വരണ്ട് പോകും. അതുകൊണ്ട് നല്ലോണം സൂക്ഷിച്ച് നല്ലൊരു മിതമായ ഇതിൽ നിങ്ങൾ വേണം എന്താക്കാൻ സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ. അത് ഉരച്ച് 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 അവസാനം കാലിന് ചോര വരുന്ന പരിവാക്കി വെക്കരുത്, പിന്നെ എന്നെ പറയരുത് കേട്ടോ.
അപ്പോൾ ഞാനിതാ നല്ല സോഫ്റ്റാക്കിയിട്ട് ഇങ്ങനെ ഉരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് ശ്ശെ, ഉപ്പൂറ്റിന്ന് തന്നെയല്ലേ പറയാം, ആ അവിടെയൊക്കെ നന്നായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഉരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പരിമിതമായ അളവിൽ വേണം അങ്ങനെ ഉരച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ ആരോടെങ്കിലുള്ള ദേഷ്യം മൊത്തം ഇവിടെ തീർത്തിട്ടുണ്ടെങ്കിൽ അത് പണി കിട്ടും കേട്ടോ. ഓക്കെ, അപ്പം ഞാനിതാ നന്നായിട്ട് ഉരച്ച് കൊടുക്കുന്നുണ്ട്, കുറച്ച് വെള്ളമാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ എൻ്റെ കാലിൻ്റെ കളർ നോക്കൂ എങ്ങനെയുണ്ട്, നന്നായിട്ടില്ലേ? അപ്പോൾ കാലിന് നല്ല ചെറിയൊരു ബ്രൈറ്റ്നെസ് വന്നിട്ടുണ്ട്. ആദ്യം എൻ്റെ കാലെങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പം എങ്ങനെയാണ് എൻ്റെ കാലുള്ളത് കണ്ടില്ലേ? നോക്കൂ, ആ വിരലിൻ്റെ അവിടെയും എല്ലാ സ്ഥലത്തും ഏകദേശം ഒരേപോലെ ആയിട്ടില്ലേ ആ ഒരു കളർ വന്നിട്ട്. ആദ്യം എനിക്ക് ചെരുപ്പിടുന്ന ആ ഒരു ഭാഗത്താണ് ഒരു ഒരുമാതിരി വെളുത്ത കളറും ബാക്കിയുള്ള സ്ഥലത്തെല്ലാം കറുത്ത കളറും ആയിരുന്നു. അപ്പം ഏകദേശം കളറൊന്ന് സെയിം ആയി വന്നിട്ടുണ്ട് അല്ലേ. എന്നാലും ആ ചെരുപ്പിടുന്ന ഭാഗത്ത് കുറച്ച് വൈറ്റ് കൂടുതലുണ്ട്. പക്ഷേ നമുക്കത് അത്ര പെട്ടെന്നൊന്നും അങ്ങനെ അറിയുന്നില്ല തോന്നുന്നു കേട്ടോ. അപ്പോൾ അത് അടുത്ത കാലം കൂടി ഞാനൊന്ന് നന്നായിട്ട് ഉരച്ച് കൊടുത്തിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ ഈ വെള്ളത്തിൽ തന്നെ കഴുകിയിട്ട് അങ്ങനെ ഇതാക്കരുത് കേട്ടോ. പിന്നെ ഈ വെള്ളത്തിൽ കഴുകിയതിന് ശേഷം നല്ല വെള്ളത്തിൽ നിങ്ങൾ കാല് പോയിട്ട് നന്നായിട്ടൊന്ന് കഴുകുക. എന്നിട്ട് വേണം നിങ്ങൾ മോയ്സ്ചറൈസറോ അങ്ങനത്തെ എന്തെങ്കിലും ഫുഡ് ക്രീമോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും കൂടി തേച്ച് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ഫിനിഷിങ് കിട്ടും കേട്ടോ. അപ്പോൾ കാല് നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഫുഡ് വെയറിൻ്റെ വീഡിയോസ് ചെയ്യുമോ എന്നോട് ചോദിച്ചിട്ടുണ്ട്. കാരണം ഞാൻ ഫുഡ് വെയർ അങ്ങനെ എന്താ വാങ്ങാറില്ല, അതാണ് സംഭവം. പിന്നെ നിങ്ങൾ കണ്ട തന്നെയാണ് എൻ്റെ കയ്യിലുള്ള ഫുഡ് വെയർ ഒക്കെ കേട്ടോ. നിങ്ങൾ കണ്ടു തന്നെയാണ്, ഞാൻ എൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കുക. പിന്നെ പെഡിക്യൂറിൻ്റെ കുറേ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറിയിട്ട് ചെക്ക് ചെയ്തിട്ട് കണ്ടു നോക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുള്ളായി യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ തന്നെയായിരിക്കും കേട്ടോ. ഇതുപോലെ തന്നെയുള്ള നല്ല പെഡിക്യൂറിൻ്റെ വീഡിയോസാണ് ഞാൻ ചെയ്തിട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെന്താക്കുക, ഒന്നില്ലേ ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബ് നമ്മളെ ചാനലിൽ കയറിയിട്ട് ചെക്ക് ചെയ്തിട്ട് കാണുക കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞ അവസാനം നമ്മളെ ഫിനിഷിങ് ഇതാ ഇങ്ങനെയാണ് ഫിനിഷിങ് ലുക്ക് വന്നിട്ട് കണ്ടില്ലേ, ആ കറുത്ത വെള്ളത്തിൽ വെളുത്ത കാലി, ആഹാ എന്താ രസം. ഞാൻ തന്നെ എന്നെ പുകഴ്ത്തുക അല്ലേ, എന്താ പറയുക, അതൊക്കെ പോട്ടെ. ആ അപ്പോൾ ഇതാ കാല് നല്ല ബ്രൈറ്റനിങ് ആയിട്ടുണ്ട്. എന്നിട്ട് ഞാനിതാ ഇത് ലൈറ്റിൽ വന്നപ്പോൾ ഇങ്ങനെയാണ് കാണുന്നത് ഗായ്സ്, കണ്ടില്ലേ, ഒരു വെള്ള, മറ്റേൽ വേറൊരു കളറായിരുന്നു, ഇവിടെ വന്നപ്പോൾ വേറൊരു കളറായിപ്പോയി. എന്നിട്ട് ഞാൻ ചെയ്തു വെക്കുന്ന പണി നിങ്ങൾ കാണണേ, അവസാനം വരെ കാണണം. അതിന് ശേഷം ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നെയിൽസൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയാണ് ഗൈസ്. കുറേ ആയി ഞാൻ കട്ട് ചെയ്യാതെ ഇങ്ങനെ വെച്ചിട്ട് കേട്ടോ. അപ്പം ഞാനിതൊക്കെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഈ ഒരു പെഡിക്യൂറിൻ്റെ ശ്ശെ പെഡിക്യൂറിൻ്റെ വീഡിയോ അത് ചെയ്യുന്നതോടെ ഇത് ഈ നെയിൽസും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് റിമൂവ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാനിതാ നെയിൽസ് ഇതൊക്കെ കട്ട് ചെയ്യാണ് കേട്ടോ. കുറേ ആൾക്കാരുണ്ട് കാലിൽ നഖം വള വളർത്താൻ നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ അവർക്ക് അത് വളരുന്നുണ്ടാവില്ല, പൊട്ടി പൊട്ടി പോവും, ചിലത് നിൽക്കില്ല, അങ്ങനത്തെ ഒക്കെ അവസ്ഥകൾ. പക്ഷേ എനിക്കിവിടെ കൂടുതലാണ് തോന്നുന്നു. ഇങ്ങനെ എനിക്ക് എൻ്റെ എത്ര വേണമെങ്കിലും നിൽക്കും തോന്നുന്നു കേട്ടോ. കണ്ടില്ലേ, എൻ്റെ എത്ര വേണമെങ്കിലും നിൽക്കും തോന്നുന്നു. അപ്പം ഞാനിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ, ഏകദേശം ഇത്രത്തോളം വരും കണ്ടില്ലേ, ഇത്രത്തോളം ഉണ്ട് കേട്ടോ എൻ്റെ ഒരു നഖം എന്ന് പറഞ്ഞിട്ട്. അത് ഞാൻ ഉള്ളിലേക്ക് അത്ര കയറ്റിയിട്ടില്ല, കുറച്ച് വിട്ടിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ അടുത്ത നെയിൽസെല്ലാം ഞാൻ എന്തൊക്കെ കയറ്റി കയറ്റി അങ്ങോട്ട് മുറിച്ച് കളഞ്ഞു കേട്ടോ. അത് എന്തോ അബദ്ധം പറ്റിയ പോലെ, കാല് കാണുമ്പോൾ പിന്നെ മൊട്ടച്ചിക്കാല് മൊട്ടച്ചിക്കാല് മൊട്ടയടിച്ച പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ നെയിൽസെല്ലാം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. അപ്പോൾ നിരാശയുള്ളവരുണ്ടാവുമായിരിക്കും, എന്തായാലും വരുമല്ലോ, നഖം മുറിച്ചാലും മുടി മുറിച്ചാലൊക്കെ വളരുമല്ലോ, ആ ഒരു പ്രതീക്ഷയുണ്ട് എനിക്ക്. എന്തായാലും എൻ്റെ വേഗം വളരുന്ന നഖമാണ് കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഫൈനലിലൊക്കെ നിങ്ങൾ കാണണം, എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് അവസാനം കൊണ്ടിട്ട് എന്താ പറയുക, കല ഒടിച്ചു എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. പക്ഷെ ഞാനിത് ആദ്യം തീരുമാനിച്ചതായിരുന്നു. എന്നാലും എനിക്ക് മുറിച്ച് കഴിഞ്ഞ് ഇങ്ങനെ കണ്ടപ്പോൾ എന്തോ ഒരു ഒരു ദുഃഖം. ആ എന്നാലും നമ്മൾ നേരത്തെ മുൻകൂട്ടി നിശ്ചയിച്ചതല്ലേ, എന്നാൽ കുഴപ്പമില്ലാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളൊരു പെഡിക്യൂറിൻ്റെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ പെഡിക്യൂർ ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾ എന്താക്കുക, ചെയ്ത് നോക്കുക, ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. ഇത് കോഫി പൗഡർ വെച്ചിട്ടുള്ള ഇത് ഒറ്റ ഒന്ന് മാത്രം ചെയ്ത് നോക്കിയാൽ മതി, നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ എന്താ കണ്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ, സി യു.